നമ്മുടെ നാടുകളിൽ ഈ റിട്ടയേർഡ് ജഡ്ജിമാരുണ്ടാകും. അവരെ കാണുമ്പോൾ നമ്മൾ അറിയാതെ ഒന്ന് എണീറ്റ് നിന്ന് നമ്മുടേതായിട്ടുള്ള ഒരു ബഹുമാനം കൊടുക്കും. പദവിയില്ല എന്ന് നമുക്കറിയാം, പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു ബഹുമാനം കൊടുക്കാൻ തയ്യാറാകുന്നത്? അദ്ദേഹം പദവിയിലിരുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണഘടനയെ, നിയമവ്യവസ്ഥകളെ മാനിച്ചുകൊണ്ട് കേസുകൾ കൈകാര്യം ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ബഹുമാനം അദ്ദേഹത്തിന് പദവിയില്ലാത്ത സമയത്തും നമ്മൾ കൊടുക്കാൻ തയ്യാറാകുന്നത്. നമ്മുടെ നാടുകളിൽ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ, അവരിൽ ചിലരെ കാണുമ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് നല്ല ബഹുമാനം കൊടുക്കും. കാരണം പദവിയിലിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണഘടനയോട് കൂറുപുലർത്തി പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും പ്രവർത്തിച്ചതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവർക്ക് പദവിയില്ലാത്ത സമയത്തും അംഗീകാരങ്ങൾ നൽകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം, അതായത് സുപ്രീം കോടതിയുടെ ഒരു ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഉയർന്ന പദവിയിലിരുന്ന ഒരു മനുഷ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണഘടനാ കോടതിയാണ് സുപ്രീം കോടതി. അവിടെയാണ് എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്കുള്ളത്. അങ്ങനെയൊരു കോടതിയുടെ തലപ്പത്തിരിക്കുകയും പിന്നീട് അവിടെ നിന്ന് വിരമിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു ഒരു ഉയർന്ന പദവിയിലിരുന്ന ഒരു ജഡ്ജിയെ പൊതുജനം മോശമായി കൂവി വിളിക്കണമെന്നുണ്ടെങ്കിൽ, എം പിമാർ തെറി പറയണമെന്നുണ്ടെങ്കിൽ, അയാൾ പ്രസംഗിക്കുമ്പോൾ എം പിമാർ എണീറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ പദവിയെ എത്രത്തോളം ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ഇനി എന്ത് പ്രശ്നമുണ്ടായിക്കോട്ടെ, ജഡ്ജി എന്നുള്ള ഒരു വാക്കിന് നമ്മൾ ഒരുപാട് ബഹുമാനം നൽകുന്നുണ്ട്. അത്യാവശ്യം ചില തരികിടകളൊക്കെ സംഭവിച്ചാൽ പോലും നമ്മൾ ജഡ്ജിനൊരു വാല്യൂ കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ ചീഫ് ജസ്റ്റിസ് ഗൊഗോയ്ക്ക് അത് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസും നാണം കെട്ടിട്ടില്ല. ഇങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസും ഇതുപോലെ തലകുനിച്ച് രാജ്യസഭയിൽ ഇരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. കാരണം അയാൾ അയാളുടെ പദവി ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഏറ്റവും അവസാന വാക്കിൽ അയാൾ അയാളുടെ പദവി എത്തിച്ചു എന്നുള്ളതാണ്. സംഘപരിവാറിന് വേണ്ടിയിട്ട് അയാൾ അയാളുടെ പദവിയെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. എന്താണ് അയോധ്യയിലെ തർക്കഭൂമി അഥവാ ബാബരി മസ്ജിദിന്റെ കേസിൽ സംഭവിച്ചത്?
വിധി പ്രസ്താവന നടത്തുന്നതിന് തൊട്ടു നിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ വ്യക്തമായി ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അവിടെ ഒരു രാമക്ഷേത്രമുണ്ടായിരുന്നില്ല, അവിടെ ഒരു ക്ഷേത്രമേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാണ് സാർ നിങ്ങൾ ആ പള്ളി പൊളിക്കാൻ പറഞ്ഞത്? ആ പള്ളി പൊളിച്ചിട്ട് രാമക്ഷേത്രം നിർമ്മിക്കാൻ നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾ ആ സമയത്ത് ആവർത്തിച്ച് ചോദിച്ചു. അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ നൽകി. ദാ രാജ്യസഭാ സീറ്റിന് വേണ്ടിയിട്ട് തൻ്റെ സഹോദരന് മന്ത്രിസ്ഥാനത്തിന് സമാനമായ ഒരു പദവി ലഭിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ വിരമിച്ചു കഴിഞ്ഞാലും എനിക്ക് അധികാരമുണ്ടാകണം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഉത്തരമാണ്. ഈ ഉത്തരത്തിനുള്ള തിരിച്ചടി തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് രാജ്യസഭയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഇന്ന് നിങ്ങൾ സത്യപ്രതിജ്ഞ നടത്തുമ്പോൾ ഉണ്ടായ അവസ്ഥകളുണ്ടല്ലോ, ചിലപ്പോൾ രാജ്യസഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കാം. ഒരാള് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അയാളെ മാനിക്കുക, അയാൾക്കൊരു പിന്തുണയെന്ന് വേണം. ചിലപ്പോൾ ചില ആളുകൾ കൈയടിക്കാറുമുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതിരുന്നു എന്ന് മാത്രമല്ല, സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടിയിട്ട് ranjan gogoi കടന്നു പോകുമ്പോൾ കൂവി വിളിച്ച് മോശം മോശം എന്ന് വിളിച്ചു പറഞ്ഞ് നാണം കെടുത്തി അവസാനം ഗതികെട്ട് സത്യപ്രതിജ്ഞ പറഞ്ഞ് തൻ്റെ ഇരിപ്പിടത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് ranjan ഗൊഗോയ്ക്കുണ്ടായത്. ഇത് അയാളുടെ കർമ്മഫലമാണ്. ഇത് രാജ്യസഭക്കകത്താണ് അയാൾ നേരിട്ടതെങ്കിൽ രാജ്യസഭക്ക് പുറത്ത് തെരുവിൽ അയാൾക്കെതിരെയുള്ള രോഷപ്രകടനം എന്തായിരിക്കും? പൊതുജനങ്ങളുടെ വികാരം എന്തായിരിക്കും? തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് ഇത്രയും മര്യാദ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നു എങ്കിൽ രാജ്യത്തെ പൊതുജനങ്ങൾ നിങ്ങൾക്ക് എത്ര മര്യാദ നൽകും? നിങ്ങൾക്ക് എത്ര ബഹുമാനം നൽകും? നിങ്ങളെ ഏത് രീതിയിൽ അവർ കാണും? റാഫേൽ വിഷയം അങ്ങനെയുള്ള സുപ്രധാന കേസുകളിൽ ബി ജെ പിക്കൊപ്പം താൻ കൂറുപുലർത്തിയെന്ന് നിങ്ങൾ തെളിയിച്ച ഈ നിമിഷമുണ്ടല്ലോ, ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികളുടെ തുടക്കമായിരിക്കും. News desk public Kerala.